Hello guys, welcome back to my YouTube channel guys. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ഷിൻചാൻ എന്തായാലും നമ്മുടെ നാട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളും വന്നിട്ടുണ്ട്. ഷിൻചാനപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു ജാക്കിന്റെ വീട്ടിലേക്കൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഷിൻചാൻ ഇവിടെ കുറച്ച് ദിവസം ഉണ്ടാവും. നമ്മളെന്തായാലും ഷിൻചാൻ ഇവിടെ സ്കൂളിലൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അവനിപ്പോൾ അവധിയാണ് ഇവിടെ. അവധി എന്നല്ല ഗൈസ്, ശനി ഞായർ. നമ്മളെന്തായാലും അവന് PC ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൻ ഇനി അതിൽ കളിച്ചിരുന്നോളും ഗൈസ്. നമുക്കാണ് ബോറടി, നമുക്കിവിടെ ഒരു പരിപാടിയില്ല. പോരാത്തതിന് ഗൈസ് ഭയങ്കര ബോറടിയാണ് ഗൈസ്. നമ്മുടെ ഫോണിലേക്ക് ജാക്ക് വിളിക്കുന്നുണ്ട്. ആ ഹലോ ജാക്കേ. എടാ ഞാനിപ്പോൾ സിറ്റിയിലോട്ട് വരുന്നുണ്ട്, നീയേ ആ ബസ് സ്റ്റാൻഡിലേക്ക് എന്നെ ഒന്ന് പിക്ക് ചെയ്യാൻ വരുമോ? ഞാനിപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡിലെത്താനായി, ഒരു 5 മിനിറ്റ് കൊണ്ടെത്തും. ആ അതിനെന്താടാ, ഞാൻ 5 മിനിറ്റ് കൊണ്ട് അവിടെ എത്താം. ആ എന്നാ നീ വേഗം വാ. ആ എന്നാ ശരി, കട്ട് ചെയ്തോ ഗൈസ്. അപ്പോൾ നമ്മുടെ ജാക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ടോട്ടൽ 4 ആൾക്കാർ. ആ ഫെലിക്സ് ജാക്ക് വരുന്നുണ്ട്, ഞാൻ അവനെ പിക്ക് ചെയ്തിട്ട് വരാം. ആടാ ആടാ. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഫെലിക്സിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്തായാലും വേഗം ബൈക്ക് എടുത്ത് പോവാട്ടോ. അവൻ ബസ് സ്റ്റാൻഡിൽ വരാമെന്ന് പറഞ്ഞു. ഗൈസ് നമ്മളെന്തായാലും ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് വേഗം അവനവിടെ തിരയാം. ഡോ ഫ്രാങ്ക്ലിനെ. ആ ജാക്കേ, ഞാൻ അവിടെ തന്നെ ഉണ്ട്. നമുക്ക് പോവാ വീട്ടിലേക്ക്. ആ ഞാൻ ബൈക്ക് ഓടിക്കാം, ഞാൻ കുറേ ദിവസമായി ബൈക്കൊക്കെ ഒന്ന് ഓടിച്ചിട്ടേ. അതെനിക്ക് നന്നായിട്ടറിയാം. അല്ല 2 മാസമായില്ലേ നീ ഇപ്പോൾ നിന്റെ പണിയൊക്കെ കഴിഞ്ഞോ? അത് ആടാ അതൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കി എന്റെ ആൾക്കാർ നോക്കിക്കോളാം, എനിക്കിനി വയ്യന്നേ. ആ ഈ വഴിയൊക്കെ നീ മറന്നോ? ആകെ 2 മാസമായിട്ടുള്ളൂ, അപ്പോഴേക്കും മറക്കാനോ? ഏ അല്ല, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നല്ല. ആ നമ്മളെന്തായാലും വീട്ടിലെത്തിയല്ലോ. ഹാവൂ, ഒന്ന് വീട്ടിലെത്തി ലാസ്റ്റ്. ഞാൻ അവിടെ കിടന്നിട്ട് കഷ്ടപ്പെട്ട് ഭ്രാന്ത് വരികയെന്ന് എനിക്ക്. ഇനി കുറച്ച് ദിവസം എന്റെ വീട്ടിൽ ഫെലിക്സേ. ഓ വന്നാ പിന്നെ ഞാൻ ഇവിടെ നിന്ന് പോവുക ചെയ്ത്. കുറച്ച് ദിവസമായി നിന്നെയൊക്കെ ഒന്ന് അടിച്ചിട്ട്.
ജാക്കണ്ണ, ജാക്കണ്ണ വന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ?
പിന്നെ പരമസുഖം. മനുഷ്യന് തലവേദന എടുത്തിട്ട് അവന്റെ ഒരു സുഖം.
ജാക്കണ്ണ സോറി ജാക്കണ്ണ.
ആ നീ പോയിരുന്ന എന്തായാലും PC പോയിരുന്ന് കളിച്ചോ. എന്നാ ശരി. ആ ഫ്രാങ്ക്ലിനെ ഫെലിക്സേ നിങ്ങളൊക്കെ അവിടെ പോയിരുന്നോ? ഞാൻ ഒന്ന് കിടന്നുറങ്ങട്ടെ, നല്ല ഉറക്കക്ഷീണം.
3 days later.
ഓ guys, അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസമൊക്കെ ആയിട്ടുണ്ട്. നമുക്കെന്തായാലും ഒന്ന് കുളിക്കണം കേട്ടോ. നമുക്കൊന്ന് കുളിച്ച് റെഡി ആയിട്ട്. നമുക്കിപ്പോൾ ഇവിടെ അധികം പരിപാടിയില്ല. ഞാൻ ഇപ്പോൾ കുറേ ദിവസമായിട്ട് ബോറടിച്ചിരിക്കുകയാണ്. ഇന്ന് പിന്നെ തിങ്കളാഴ്ചയാണ് ഗൈസ്. ഓ എന്തൊരു കഷ്ടമാണ്. നമുക്കെന്തായാലും വേഗം പോവാട്ടോ മേലോട്ട്. മറ്റേ ഫ്രാങ്ക്ലിനും ഫെലിക്സൊക്കെ എന്താ ചെയ്യുന്നതെന്നറിയില്ല. നമുക്കൊന്ന് ഡ്രസ്സ് മാറ്റാം. എന്താ ഫ്രാങ്ക്ലിനെ ഡ്രസ്സ് മാറ്റാൻ സമ്മതിക്കൂലേ? ഏ അതൊന്നല്ലടാ, ആ ഷിൻചാൻ വിളിച്ചിട്ട് എണീക്കണില്ല. അവനിന്ന് സ്കൂളുണ്ട്, ഇന്ന് തിങ്കളാഴ്ചയല്ലേ. ആ നിങ്ങളവനോട് സ്കൂളിൽ ചേർത്തിയോ? പിന്നെ അല്ലാണ്ട് വേഗം ചെക്കനെ സ്കൂളിൽ കൊണ്ടാക്കാൻ നോക്ക്.
ഷിൻചാൻ ഇവിടെ ഇല്ല, ഷിൻചാൻ താഴെയാണ് കിടന്നുറങ്ങുന്നത്. ആ ഓക്കെ ഓക്കെ, അതെനിക്കറിയാം. ഷിൻചാൻ റെഡിയാവ്.
അണ്ണാ ഇന്ന് സ്കൂളിലോട്ട് പോണോ? എനിക്ക് മടിയാ, ഇന്ന് സ്കൂളിലോട്ട് പോവണ്ട. ഇന്നിപ്പോ ലീവ് എടുത്ത് വിചാരിച്ചിട്ടൊന്നും പറ്റാൻ പോണില്ല.
മര്യാദക്ക് റെഡിയായി വാ ഷിൻചാനെ. ഗായ്സ്, അങ്ങനെ ഷിൻചാനെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ഷിൻചാനെ സ്കൂളിലേക്കൊക്കെ ഒന്ന് കൊണ്ടാക്കാം കേട്ടോ. അവന്റെ സ്കൂൾ ഏകദേശം അടുത്താണ്, ആ ഒരു പോലീസ് സ്റ്റേഷന്റെ അടുത്തായിട്ടാണ് വരുന്നത്. ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേൾക്കുമ്പോഴും കാണുമ്പോഴും ഇങ്ങനെ തരിച്ച് കയറി വരും. പക്ഷേ ഈ ചെക്കനെ സ്കൂളിലോട്ടൊന്നും ആക്കണ്ടേ, നമുക്കെന്തായാലും ഇവനവിടെ ആക്കട്ടോ.
അണ്ണാ വൈകുന്നേരം കൂട്ടാൻ വരണം, മറക്കല്ലേ.
പിന്നെ അങ്ങനെയൊന്നും മറക്കൂല ജാക്ക്. ഗായ്സ്, നമ്മളെന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും മേലോട്ട് പോയിട്ട് അവിടെ എവിടെയെങ്കിലും കയറിയിരിക്കാം. ഗായ്സ്, നമുക്ക് ക്ഷീണം കേട്ടോ, നമുക്കെന്തായാലും കിടന്ന് ഉറങ്ങാം. ഒരു മിനിറ്റ്, അവിടെ എന്തോ കാണുന്നുണ്ടല്ലോ. ആരടാ അവിടെ നിൽക്കണേ? നമുക്കൊന്ന് നോക്കി നോക്കാം. ഇവരാരാന്ന് അറിയില്ല കേട്ടോ ഗൈസ്. ഡാ ആരടാ നിങ്ങൾ? ഞാൻ സെബാസ്റ്റ്യൻ. ഓ, പേര് ഞാൻ ചോദിച്ചില്ല, എന്നാലും ഞാൻ ഫ്രാങ്ക്ലിന്. വേഗം പോയി ജാക്കിനെ വിളിക്കേ. ജാക്കേ. ആ എന്താണ്? ആരടത്? ഇവരാരാ ഗൈസ്? ഇവന്മാരേതാണാവോ? ഞാൻ സെബാസ്റ്റ്യൻ. ആ എന്താണ് താങ്കളുടെ പ്രശ്നമാവോ? ജോലി എന്തേലും ചോദിക്കാൻ വന്നതാണോ? അല്ല, താനെന്റെ കയ്യിൽ നിന്ന് 2 ലക്ഷം രൂപ കടം മേടിച്ചിരുന്നു, അത് മേടിക്കാൻ വന്നതാ. അതിന് ഞാൻ എപ്പോഴാണ് തന്റെ കയ്യിൽ നിന്ന് 2 ലക്ഷം മേടിച്ചത്? എനിക്ക് തന്നെ അറിയത്ത് പോലുമില്ല. പിന്നെ താൻ ആരടോ? എനിക്ക് കടം മേടിച്ചതെന്നൊന്നും അറിയേണ്ട ആവശ്യമില്ല. മര്യാദക്ക് 2 ലക്ഷം രൂപ തന്നോ, ഇല്ലെങ്കിൽ സെബാസ്റ്റ്യൻ ആരാന്ന് നീ അറിയും. മര്യാദക്ക് ഫോർച്യൂണർ എടുത്ത് പോയിക്കോ, അല്ലെങ്കിൽ കത്തിച്ച് കളയും. പിന്നെ അല്ലാണ്ട് അവൻ കുറേ നേരെ ഷോ ഇറക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ പോവില്ല, 2 ലക്ഷം കിട്ടാതെ ഞങ്ങൾ പോവില്ല. ചെക്കന്മാരെ പോയെ പോയെ, ഡാ നിക്കടാ അവിടെ, 2 ലക്ഷം തന്നിട്ട് പോയാൽ മതി. നിനക്ക് തരടാ, എന്നാ 2 ലക്ഷം പിടിച്ചോ. അല്ല പിന്നെ ഇനി ഹോസ്പിറ്റലിൽ പോയി 2 ലക്ഷം അങ്ങ് അടച്ചേക്ക്. അവന്റെ ഒക്കെ ഒരു അല്ല പിന്നെ നമ്മൾ അവന്മാരൊക്കെ ഒന്ന് അർപ്പിച്ചിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇവന്മാരെ ഹോസ്പിറ്റലിൽ എത്തിച്ചേരി. ഗൈസ്, എന്തായാലും അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇനി വീട്ടിലേക്ക് കയറിപ്പോവാ. അല്ല പിന്നെ ഇവിടെ വന്ന് പൈസ ചോദിക്കുന്നത് ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ KK Joseph. അതിന് നീ KK Joseph അല്ലല്ലോ, PP Jack അല്ലേ? എന്ത് PP ആയാലും ഓല തരും. അല്ല പിന്നെ ഗൈസ്, നമ്മൾ ഷിൻചാൻ എന്തായാലും സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവനും കൂടെ കൂടെ വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഷിൻചാനെ ക്ലാസ്?
ആ, ഒരു ബോറിംഗ് ക്ലാസ് കണക്കാണ്. എനിക്കാണെങ്കിൽ ഭ്രാന്ത് വരും അത് കണ്ടാലും കേട്ടാലും. ഞാൻ കിടന്നുറങ്ങി തലവേദനയെന്ന് പറഞ്ഞിട്ട്.
നീ പരീക്ഷയ്ക്ക് എന്നാ എന്താണാവോ എഴുതി വെക്കുക? ആദ്യത്തെ മുട്ട എടുത്ത് ഇവിടെ പുഴുങ്ങി തിന്നാൻ പറ്റുമോ? എൻ്റെ അണ്ണാക്കിലോട്ട് ഞാൻ വെച്ചുതരും.
അണ്ണാ, കൗണ്ടർ അടിക്കല്ലേ അതിന്റെ ഇടയിൽ കൂടെ കിടന്നിട്ട്.
ഓ, എന്നാ ശരി, നമ്മൾ മിണ്ടാതിരുന്നോളെ.
ഈ ഫ്രാങ്ക്ലിനെ എന്റെ സ്ഥലത്ത് കയറിയിരുന്നു മുന്നില്, ഞാനങ്ങോട്ട് ഇടക്ക് കയറിയിരുന്ന അല്ല പിന്നെ.
അപ്പോൾ അവിടെ ഫസ്റ്റ് മുൻ സീറ്റിലിട്ട് കാട്ടിയ. ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ് ചെയ്യുക.